നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഇരു പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. യു ഡി എഫിനായിട്ട് ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കാൻ നിൽക്കുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പാർട്ടി പാർട്ടിയുടെ ഒരു ജനപ്രാതിനിധ്യമുള്ള ഒരു നേതാവായിരുന്നു. ഇടതുപക്ഷത്തിലോട്ട് വരികയാണെങ്കിൽ ഭരണപക്ഷത്തിന്റെ എം സ്വരാജിനെയാണ് നിർത്തിയിരിക്കുന്നത് നിലമ്പൂരിൽ. എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജന്മനാടാണ് നിലമ്പൂര്. അപ്പോൾ എം സ്വരാജാണ് ആര്യാടൻ ഷൗക്കത്തിന് എതിരായിട്ട് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് പാർട്ടികളും ഏകദേശമൊക്കെ അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ളത് എം നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ കാരണമായ കാരണദൂതനായിട്ടുള്ള നമ്മുടെ പി വി അൻവറിനെ കുറിച്ചാണ്. പി വി അൻവർ ആയിരുന്നു അവിടെ എം എൽ എ ആയിട്ട് സ്വതന്ത്ര രീതിയിൽ ജയിച്ച് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്നത്. പിന്നീട് അഭിപ്രായ ഭിന്നതകൾക്കൊടുവിൽ എം എൽ എ സ്ഥാനം ഒഴിയേണ്ടി വന്നു. ഇപ്പോൾ P V Anvar M L A ആണ് പി വി അൻവറാണ് അവിടെ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ട് വരുന്നത്. കാരണം അദ്ദേഹം കുറേ കാര്യങ്ങൾ അവിടെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അഭിപ്രായ ഭിന്നതകൾ വന്നു. അഭിപ്രായ ഭിന്നതകൾ വന്നതോടുകൂടി തന്നെ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞു. ഇപ്പോൾ വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പി വി അൻവറിനെയും കൂടി ഉറ്റുനോക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. കുറച്ച് ദിവസങ്ങളായിട്ട് P V Anvar U D എഫിലോട്ട് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഡി എം കെ എന്ന് പറയുന്ന ഒരു പൊതു ഒരു സംഘടനാ രീതിയിലൊരു പാർട്ടിയെ രൂപീകരിച്ച് വെച്ചിരുന്നു. പക്ഷേ അവിടെ വലിയ രീതിയിലുള്ളൊരു സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുവരുന്നൊരു കാഴ്ചപ്പാട്. കാരണം ഒരു പാർട്ടിയുടെ പിന്തുണയില്ലാതെ ഒരിക്കലും ആ ഒരു മണ്ണിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല എന്നുള്ളതാണ് വിശ്വാസം. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലീഗിന്റെയും യു ഡി എഫിന്റെയും സപ്പോർട്ട് അവിടെ ഉണ്ട്. നമ്മുടെ എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പാർട്ടി ബേസിലുപരി അദ്ദേഹത്തിനൊരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹം ഒരു നല്ല രീതിയിലുള്ളൊരു ജനപ്രതിനിധിയാണ്. അതുമാത്രമല്ല അദ്ദേഹത്തിന് വിദ്യാസമ്പന്നതയുണ്ട്. അങ്ങനെ നില നിരവധി കാര്യങ്ങൾ എം സ്വരാജിൽ അടങ്ങിയത് കൊണ്ട് തന്നെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു അവസരം ഒരുങ്ങി വരുന്നു എന്നുള്ളതാണ്. പിന്നെയുള്ളത് ഈ പറയുന്ന സ്വതന്ത്രരായിട്ട് നിൽക്കുന്നവരും അതുപോലെ തന്നെ എസ് ഡി പി ഒക്കെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും അത് എത്രത്തോളം അവിടെ വിലമതിക്കുമെന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അവിടെ ഒരു തീപ്പൊരി മത്സരം തന്നെ നടക്കുമെന്ന് നമുക്ക് കരുതാം. കാരണം എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അത് ചെറിയൊരു പുള്ളിയല്ല, അദ്ദേഹം ഒരു നല്ല രീതിയിലുള്ളൊരു കാൻഡിഡേറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എം സ്വരാജിനെതിരെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച് വിജയിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്കുള്ള കാര്യമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ടാസ്കുള്ള കാര്യമായിരിക്കും. പി വി അൻവറിന്റെ കാര്യം ഏകദേശമൊക്കെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യമൊക്കെ ഏകദേശമൊക്കെ അങ്ങ് പ്രതീക്ഷകൾ അങ്ങ് താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ പറയുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരാൻ പോവുകയാണ്. ആ ഒരു ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഉറ്റുനോക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള എന്താണ് പോലീസ് ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അതുമാത്രമല്ല വനമേഖലയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നങ്ങൾ, അതുമാത്രമല്ല ഈ പറയുന്ന വന്യജീവികളുടെ കടന്നുകയറ്റം, ആ ഒരു മലപ്പുറം ആ നിലമ്പൂർ ഏരിയകളെന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നിരവധി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ വന്യജീവി കടന്നു വരുന്നതിനെ കുറിച്ചുള്ള. ആനയാണെങ്കിലും അതുപോലെ തന്നെ പുലിയാണെങ്കിലും അങ്ങനെ നിരവധി സംഭവങ്ങൾ അവിടെ നടന്നു പോയത് കൊണ്ട് തന്നെ അതിനെതിരെ ഈ അതിന് ബദലായിട്ടൊരു പ്രതിവിധി നമ്മുടെ ഈ ഒരു ഭരണ സർക്കാർ എടുക്കാത്തതും അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകും. യു ഡി എഫിന് എങ്ങനെയായാലും ഒരു ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണിത്. കാരണം ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ തുനിയും. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് മുൻഗണന നമുക്ക് പ്രതീക്ഷിക്കാം. വ്യക്തിപരമായിട്ട് എം സ്വരാജിന്റെ നിലപാടുകൾ, കാഴ്ചപ്പാടുകൾ നമുക്കറിയാം. ഈ ഫലസ്തീൻ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിച്ചിരിക്കുന്ന നിരവധി കാര്യങ്ങൾ എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ വ്യക്തിത്വമുണ്ടല്ലോ, അത് വലിയ രീതിയിലുള്ള ആ ഒരു അഭിപ്രായം, അത് വലിയ രീതിയിൽ നമുക്ക് സ്വാധീനിക്കുന്ന അഭിപ്രായവും അതുപോലെ തന്നെ മെച്യൂരിറ്റി ഉള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പഹൽഗാമിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങളും പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിനെ കുറിച്ചും എം സ്വരാജ് പറഞ്ഞിരിക്കുന്ന നിരവധി കാര്യങ്ങൾ, അതൊക്കെ ആ ഒരു സ്റ്റേറ്റ്മെന്റുകളെല്ലാം നമുക്ക് നല്ല പക്വതയുള്ള സ്റ്റേറ്റ്മെന്റുകളായതുകൊണ്ട് തന്നെ എം സ്വരാജിനെ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാനൊക്കില്ല. ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന ഈ ഒരു ഗവൺമെന്റിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഒരു ബാഡ് മാത്രമേ ഈ പറയുന്ന എം സ്വരാജിനുള്ളൂ. എന്തായാലും ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ എം സ്വരാജുമായിട്ടുള്ള കഠിന പോരാട്ടം തന്നെയായിരിക്കും. ഇനി P V Anvar M L A ഇറങ്ങി മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ആവാനും സാധ്യതയുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാര വികാരത്തെക്കുറിച്ച് നിരവധി പ്രസംഗങ്ങൾ ഈ പറയുന്ന പി വി അൻവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പി വി അൻവർ നടത്തിയിട്ടുള്ള ഈ പ്രസംഗങ്ങൾ മുഴുവനും ജനങ്ങളെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്. പക്ഷെ അത് കുറച്ച് ഗ്യാപ്പ് വീണു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും അതുപോലെ തന്നെ പി വി അൻവർ ഈ സത്യസന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തുറന്നു കാട്ടിയതും അതിന് കുറച്ച് ഗ്യാപ്പ് വീണു എന്നുള്ളതാണ്. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്നും കൂടി ഒന്ന് അനുസ്മരിപ്പിച്ച് ജനങ്ങളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എം സ്വരാജിന് അതൊരു തിരിച്ചടിയായിട്ട് തന്നെ നിൽക്കും. പി വി അൻവർ മത്സരിക്കാനും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ വോട്ട് എന്തൊക്കെയായാലും പി വി അൻവറും നേടുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇതാണ് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലം. അവിടെ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കട്ട മത്സരം നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി ആരാണ് വിജയിക്കുന്നത്, ആര്യാടൻ ഷൗക്കത്താണോ അതോ എം സ്വരാജാണോ വിജയിക്കുന്നത് എന്നുള്ള അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതൊരു വലിയ പാർട്ടി കേരളത്തിലുണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഭാഗത്ത് ഒരു രീതിയിലും പച്ചപ്പില്ലാത്ത ഒരു സാഹചര്യമാണ്. അവിടെ ഈ പറയുന്ന ഇടതുപക്ഷവും ഈ യു ഡി എഫും തന്നെയാണ് അവിടെ കുറച്ചെങ്കിലുമൊക്കെ ജനപ്രാതിനിധ്യമുള്ള രണ്ട് പാർട്ടികൾ. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം, ആര് ജയിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.